ഇങ്ങോട്ട് വരണ്ട എനിക്ക് കാണണ്ട എന്നോട് മിണ്ടണ്ടാ ഇണ്ടാ എന്റെ പക്രുചേട്ടാ എൻറെ അമ്മായിയുടെ മോനാണ് കിടന്ന് വിളിക്കണത് എന്റെ കല്യാണം ഒരു ഗൾഫുകാരനായിട്ട് ഉറപ്പിച്ചെന്ന് അറിഞ്ഞപ്പോഴേ വിളി വന്നേക്കണേ എന്റെ കെട്ടു കേട്ടണോണ്ട് കൊഴപ്പൊന്നും ഉണ്ടായിട്ടല്ല ഇങ്ങനെ ഒരു നൊസ്റ്റുന്റെ അസുഖം ഉണ്ട് പഴയ നൂറ്റാണ്ടിന്ന് ഇപ്പഴും ബസ് കിട്ടിട്ടില്ല അയാളെങ്ങും കേട്ടി എന്റെ ജീവിതം പഴം കഞ്ഞി ആവും മാവേ മാവേ രണ്ട് മാങ്ങ എനിക്കരാവാട്ടി കൊണ്ട് കൊടുക്കാനായിട്ടാവാ എന്നെ കണ്ടിട്ടില്ല ഇപ്പൊ ഞാനിപ്പോ വിളിച്ചണ്ടല്ലോ അവള് ഓടി ഓടിഒന്ന് ഒക്കത്ത് വരും അതുപോലെ ഇഷ്ടമാണ് ഞാൻ സർപ്രൈസ് ആയിട്ട് വിളിക്കട്ടെ അവളുടെ മുഖത്താണ് ഞെട്ടില് കണ്ടോട്ടെന്താണത് ചേരവനാഗ്രഹിച്ച സൈക്കിൾ ഇട്ടോ ഞാൻ ഇന്ന പുറകീന്ന് വിളിച്ചാ അപ്പൊ സർപ്രൈസ് കാണുമ്പോ അയ്യോ കുട്ടേട്ടനെ കുട്ടിയേട്ടന് കുട്ടിയുടെ അങ്ങനെ സാധനം കാണിക്കണം അങ്ങനെ വേണം സർപ്രൈസ് പോയിട്ട്

എന്നാലും ഒട്ടകത്തിന്റെ പാല്റ ജോലിന്ന് പറയരുത് ദുബായി പോയിട്ട് മരുഭൂമിയിൽ ചൂടത്ത് നിന്ന് പുഴുക്കാനാ നിനക്ക് വിധി അല്ലാണ്ട് ഇവിടെ നിന്ന് ഇവിടെല്ലോ നീ എന്റെ കൂടെ ആയോ നല്ല വാട്ടർ ഫ്രണ്ട് ഏരിയ വീട്ടിനകത്ത് നല്ല കിളികളുടെ ശബ്ദം കേട്ട് നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം എന്നാലും വയലി വെള്ളം കയറിയിട്ട് പറയരുത് എന്റെ അമ്മൂട്ടി നിനക്കൊരു കാര്യം ഒരുപാട് ജീവജാലങ്ങളെ കുളിപ്പിക്കാൻ വേണ്ടി ഫ്രിഡ്ജിലെ കിടത്തിയിട്ടിട്ട് മറ്റേ ഗോൾഡ് ഫിഷിനെ വളർത്തൂലേ അതാണ് പരിപാടി എത്ര ഒരു ഒരു തവണ പറഞ്ഞു തവണല്ല ഇതാണ് ചവണ ഇതെന്തിനാ എടി പണ്ട് നിനക്ക് മാമ്പഴം വേണം എന്ന് പറഞ്ഞപ്പോ ഇതിനകത്ത് കല്ലിട്ടിട്ട് മാങ്ങ അടിച്ചിട്ടില്ലേ അല്ലാണ്ട് മാങ്ങാണ്ടി വെച്ചടിച്ച മാങ്ങ മാങ്ങ മാത്രല്ല നിന്നെ അടിച്ചിടാൻ പറ്റും ഇനി ഇനി ഇത് കണ്ട പ്പം ആദ്യമായിട്ട് നീ കടിച്ചു അന്ന് നിന്റെ ഫ്രണ്ടില് രണ്ട് പല്ലില്ലായിരുന്നാണ് അത് പോട്ടെ അത് പോട്ടെ ഇത് കണ്ടാ നീയേണോ ആ തുണി കഷ്ടം ആദ്യമായിട്ട് ഞാൻ നിനക്ക് കുരുമ തന്നപ്പോ നിന്റെ അച്ഛൻ എന്റെ ചന്തി പിടിച്ച് പിച്ചിട്ട് വലിച്ചപ്പോ അതൊക്കെ പോട്ടടി മോളെ വേറെ ഈ സാധനം ഉണ്ട് പണ്ട് ഞാനൊരു കുഞ്ഞു കുറുമ്പ് നിന്റെ അടുത്ത് കാണിച്ചപ്പോളെ നീ ഒരു കുഞ്ഞു കല്ലെടുത്തിന് എറിഞ്ഞില്ലായി അതും കൊണ്ടുവന്നിട്ടുണ്ട് അതും കൊണ്ടുണ്ട് മോളെ പക്ഷെ എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കും പഴയ കാര്യങ്ങള് പണ്ട് കുട്ടിക്കാലത്ത് നിന്നെയും കൊണ്ട് ഞാൻ അമ്പലക്കുളത്തിൽ കുളിക്കാൻ പോയിരുന്നു അന്ന് ഞാനും നീയും കൂടി മുങ്ങാം കൂടി കുളിക്കുന്ന സമയത്ത് ഞാൻ എത്ര തവണ നിന്ന് വിളിച്ചു ഞാൻ ബ്ലമ്മു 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 പിന്നെ വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന പറ്റിയാ എത്ര തവണ വിളിച്ചപ്പോഴും എന്തോന്നില്ലേന്തോന്നേ കേന്ദ്രൻ പറ്റുള്ളൂ അതൊക്കെ പോട്ടെ നിന്റെ അച്ഛനോ എന്നെ വിളിച്ചില്ല നിനക്കെങ്കിലും ഒന്നും വിളിക്കാൻ പാടില്ലാത്ത കല്യാണത്തിന് ഒന്ന് പിന്നെ വിളിച്ചാ കല്യാണത്തിന് വരാൻ പറ്റുള്ളൂ

എനിക്ക് പഴഞ്ചന്റെ കൂടെ ജീവിക്കാൻ കെട്ടും അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ നിമിഷം മുതൽ പഴമ വിടുന്നു ഇവിടെ വെച്ചിട്ട് പഴമ നിർത്തുന്നു ഇവിടെ ഇവളെ ഞാൻ ചമ്മിപ്പിച്ചു കഴിഞ്ഞാൽ ഇവളെന്നു പറഞ്ഞത് കേട്ടാ മാക്ക് അടി മാർ എല്ലാരും കേട്ടിരിക്കണ്ടാ എല്ലാരും കേട്ടോ ആഹ് എനിക്ക് ഇനി വേറെ ഒന്നും പറയാനില്ല ഇവളെ വാക്ക് കൊറേ നാളായിട്ട് ഞാൻ കണ്ടോണ്ടിരിക്കുന്നത് അമ്മു എന്താ മാങ്ങാണ്ടി കൂട്ടിപ്പോ ചമ്മി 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 ചമ്മിയോ പറഞ്ഞ കേട്ടാ കെട്ടൂലെന്ന് എന്താ എല്ലാവരും കേട്ടല്ലേ ഇവിടെ ഞാൻ ഇവിടെ ചമ്മിപ്പിച്ചു കെട്ടില്ലെന്ന് പറഞ്ഞു നിങ്ങൾ എല്ലാവരും കിട്ടുന്നേ <mí toys》Panavacabos> ും സാക്ഷികളോ എല്ലാരും ഉപയോഗിച്ചാണ് നിങ്ങൾ എല്ലാവരും കേട്ടല്ലേ ഇവളെ ചമിപ്പിച്ചു കഴിഞ്ഞാൽ ഇവളെ നിനക്ക് കെട്ടാന്ന് പറഞ്ഞല്ലേ ഇപ്പൊ പറഞ്ഞ വർത്താനം കേട്ടാ കെട്ടാൻ കേട്ടാ പറ്റുള്ളൂ നാടോല്ലേ ഈ മറ്റേ മാങ്ങാട്ടിക്ക് കൂട്ടുകാ പെണ്ണിനെ കെട്ടുന്നത് നിങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്

ഡാണ് ഫസ്റ്റ് ഔട്ടായത് ഫസ്റ്റ് ഔട്ട് ആയത് ആണോ ബോംബെ പോയിട്ട് വരാ സുന്ദരി കൂടെ കൊണ്ടുപോകും ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു അല്ല ഇതിനകത്ത് ഷജീറിട്ടെ കുറേ സാധനങ്ങൾ പഴയ സംഭവങ്ങളെ അന്യോസ്റ്റുവിൻ്റെ സാധനങ്ങളൊക്കെ ആയി അതും അത് വെച്ചിട്ട് നിങ്ങൾ നല്ലൊരു തോട്ടും രസമുള്ള ഒരു സ്കിറ്റ് നല്ല കൗണ്ടറുകൾ വിഷ്ണുപ്രിയ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു കേട്ടോ എനിക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും കോമ്പിനേഷൻ ഭയങ്കര രസമാണ് നിങ്ങൾ രണ്ടുപേരും വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചിരിക്കാൻ റെഡി ആയിട്ടിരിക്കുവാണ് ഇത്തവണ നിങ്ങൾ നിരാശപ്പെടുത്തിയില്ല നൂറേ നൂറിലുള്ള സ്കിറ്റായിരുന്നു ഗ്രാൻ സൂപ്പർ ഞാൻ അവരിലേക്ക് പോട്ടെ ഇവര് ഭയങ്കരായിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു ഇതുപോലെ ചെയ്യാൻ പറ്റിയ ഒരു നിങ്ങൾ ആർക്കെങ്കിലും ഉണ്ടോ മാങ്ങണ്ടി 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 പ്രശ്നം മാങ്ങി മാങ്ങി വിഷ്ണുപ്രിയ വിഷ്ണുപ്രിയയുടെ ലവ് മാരേജായിരുന്നോ ആണോ ആ പറയുന്ന ഹസ്ബൻഡ് ഇവിടെ വന്നിട്ടുണ്ട് ഇവിടെ ഉണ്ട് എന്റെ പേരിങ്ങനെയാ എങ്ങനെയാ റിക്സൻ റിക്സൻ നമുക്ക് റിക്സനെ ഒന്ന് വേദിയിലേക്ക് വിളിക്കാം അതെ എവിടെ വെൽക്കം ടു കോമഡി മാസ്റ്റേഴ്സ് റിക്സൺ കണ്ട് നല്ല മുഖപരിചയം പിന്നെയാണ് മനസ്സിലായത് നമ്മളെയൊക്കെ ഡാൻസ് പഠിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് റിക്സൻ എന്നുള്ളത് മറക്കില്ല ശരി റിക്സൻ ആൻഡ് വിഷ്ണുപ്രിയ നിങ്ങളുടെ ഒരു ലവ് മാരേജ് എങ്ങനെയായിരുന്നു കല്യാണം എങ്ങനെയാന്നു കേട്ടെ ഞാനൊരു നയൻത്തിൽ പഠിക്കുമ്പോ റിലേഷൻ ആയതാണ് വീട്ടിലും ഒളിച്ചോട്ടൊന്നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഫ്രണ്ട്സ് അല്ല ഫാമിലീസ് വന്നു നമ്മള് നമ്മുടെ എന്താ പറയാ എല്ലാ കാര്യങ്ങളും ഞങ്ങള് തന്നെ നടത്താന്ന് തീരുമാനിച്ചു കഴിഞ്ഞപ്പോ എല്ലാ ഫാമിലീസും വന്നു ഓക്കെ ഇപ്പൊ വന്നിട്ട് ഈ സ്കിറ്റിനൊക്കെ വരുമ്പോ എന്ത് തോന്നുന്നു

നിങ്ങൾ മനസ്സിൽ കാണുമ്പോൾ ഞങ്ങൾ എവിടെ കാണും കാണും മാത്രമേ ഉള്ളൂ ഓൾ റൈറ്റ് എങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ ഈ ഒരു പെർഫോമൻസിന് എത്രത്തോളം ആണ് ബാറ്ററി ചാർജ് കയറിയിരിക്കുന്ന നോക്കിയാലോ ഹസ്ബൻഡിന്റെ മുന്നിൽ തന്നെ നമുക്ക് നോക്കാം നോക്കാം നല്ല പ്രൈസ് മണി നൈസ് എനിവേസ് ആണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് സന്തോഷായില്ലേ ഹാപ്പി അല്ലേ ഹസ്ബൻഡ് ഹാപ്പി അല്ലേ അത്രേ ഉള്ളൂ ശരി നമ്മുടെ ബാങ്ക് ഓഫ് കൊച്ചി പ്ലീസ് ട്രാൻസ്ഫർ ദ മണി ബേബി ഒട്ടും വൈകാതെ രൂപ കോമഡി മാസ്റ്റേഴ്സ് വക ഇതാവുന്ന